ഹലോ ഫ്രണ്ട്സ്, പ്രായഭേദമന്യേ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് മുടി നരയ്ക്കുക എന്നുള്ളത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ എത്ര നരച്ച മുടിയാണേലും കട്ടക്കറുപ്പായി കിട്ടും. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കാണുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബിൾ ഓൾ എന്ന ഓപ്ഷനോടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ആദ്യത്തെ ടിപ്പ്, ചായ അനത്തുന്ന പാത്രം ഗ്യാസേ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. പാല് വെച്ചിട്ട് നമ്മൾ അടച്ചു വെക്കുന്ന സമയത്ത് ഇതിൻ്റെ അടുത്തൊന്നും മാറാൻ പാടില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കണം, അല്ലെ തിളച്ച് തൂങ്ങി പോവും. അപ്പോൾ കുറച്ചേ പാലേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അത് തിളച്ച് വരികയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് മാറിപ്പോവുകയേ ചെയ്യരുത്. അപ്പോൾ ഇത് തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്ന സമയത്ത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആ പാലൊന്ന് കുറുക്കിയെടുക്കണം. ഒരു മുക്കാൽ ഗ്ലാസോളം ആക്കിയെടുക്കാം. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ പാല് അനത്തി കുടിക്കുകയാണെങ്കിൽ അതും രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് കുടിക്കണം. അങ്ങനെ കുടിക്കുകയാണെങ്കിൽ നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. അതേപോലെ സ്കിന്നൊക്കെ ഗ്ലോ ചെയ്യുന്നതിനും ഒട്ടുമിക്ക അസുഖങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണിത്. അതേപോലെ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് 1-2 കുരുമുളക് പൊടിച്ചിട്ടാൽ അതിലെ മഞ്ഞൾപ്പൊടിയിലെ കുർക്കുമിൻ്റെ അളവ് ആഗിരണം ചെയ്യുന്നത് ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യും. രണ്ടാമത്തെ ടിപ്പ്, ഒരു തുണി എടുത്തിട്ടുണ്ട്. ആ തുണിയിലോട്ട് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. ഇനിയും അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് പൗഡറാണ്. ഏതെങ്കിലും ടൈപ്പിലുള്ള പൗഡർ മതി. ഡേറ്റ് കഴിഞ്ഞ പൗഡർ ആയാലും കുഴപ്പമില്ല. ഇനി അത് കിഴിയാക്കി കെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിവിടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടുവാണ് കൊടുക്കുന്നത്. എന്തിനാന്ന് വെച്ചാൽ ഉറുമ്പിൻ്റെ ശല്യം ഈ മഴക്കാലത്തൊക്കെ ഭയങ്കര ശല്യമായിരിക്കും. അപ്പോൾ ഉറുമ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതൊന്ന് കുടഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് കാരണം പിന്നെ ഉറുമ്പൊന്നും ആ സ്ഥലത്തോട്ട് തന്നെ പോലും വരത്തില്ല. ടൈലിൻ്റെയൊക്കെ ജോയിൻ്റ് ഇടയിലൊക്കെ ചെറിയ ചെറിയ ഹോളുകളൊക്കെ ഉണ്ടാവും അവിടുത്തെ ആ സിമെൻറ്റ് പോയിട്ടിട്ട്. അപ്പോൾ ആ ഹോളിൽ നിന്നൊക്കെ ആയിരിക്കും ഈ ഉറുമ്പൊക്കെ വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് കുടഞ്ഞിടുവാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം, ആ ഉറുമ്പ് ശല്യം മാത്രമല്ല ചെറിയ പ്രാണികൾ, അതുപോലുള്ള ചെറു പ്രാണികളെയൊക്കെ അകറ്റി നിർത്തുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്.
ഇതുപോലെ ഒന്ന് കുടഞ്ഞിട്ട് കൊടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ കുടഞ്ഞിട്ട് കൊടുക്കണം. അങ്ങനെ 2-3 പ്രാവശ്യം ആകുമ്പോഴാണ് നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. മൂന്നാമത്തെ ടിപ്പ്, ഇരുമ്പ് തവ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂണ് ഉപ്പുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പുപൊടിക്ക് പകരം ഉപ്പ് കല്ലാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഉപ്പ് പൊടിയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. ആ മഞ്ഞൾപ്പൊടി ഉപ്പുപൊടി നന്നായിട്ടൊന്ന് ചൂടായി വരണം. അങ്ങനെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. അങ്ങനെ ചൂടായി വരുന്ന സമയത്തേക്ക് ഒരു തുണിയിലോട്ട് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് കിഴി പോലെ നമുക്ക് കെട്ടിയെടുക്കാം. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ഇപ്പം മിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ജോയിൻറ്റ് പെയിന്, അതുപോലെ കാല് വേദന, നടുവേദന. അപ്പോൾ ആ വേദനയുള്ള സ്ഥലത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചൂടാക്കിയിട്ടൊന്ന് കിഴിയൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ചൂട് കാരണം വേദന ഒക്കെ കുറഞ്ഞ് കിട്ടുന്നതായിരിക്കും. അങ്ങനെ പിടിക്കുന്ന കൂട്ടത്തിൽ അത് ചൂട് ഉപ്പ് കല്ലിടുവാണെങ്കിൽ നമുക്ക് നല്ലതായിട്ട് ചൂട് മെയിൻറ്റെയിൻ ചെയ്ത് ഇരിക്കുന്നതായിട്ട് കാണാം. പക്ഷേ ഉപ്പ് പൊടിയാണെങ്കിൽ അത് പെട്ടെന്ന് അത് ചൂട് കുറയും. അപ്പോൾ വീണ്ടും നമുക്ക് ആ കല്ലിലോട്ടൊന്ന് ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ചൂടാക്കിയിട്ട് നമുക്ക് ഇത് വീണ്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അങ്ങനെ ഇൻഫ്ലമേഷനൊക്കെ കുറച്ച് പെയിൻ റിലീവ് ചെയ്യുന്നതിന് സഹായിക്കുന്നുണ്ട്. അടുത്ത നാലാമത്തെ ടിപ്പ്, ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. hairdye ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇരുമ്പ് ചീനച്ചട്ടിയിൽ വേണം hairdye ഒക്കെ ഉണ്ടാക്കാനായിട്ട്. ചീനച്ചട്ടിയിൽ ഉണ്ടാക്കണമെന്ന് പറയുന്നതിന് കാരണം ഇവിടെ ഒരു കെമിക്കൽ റിയാക്ഷൻ നടന്നിട്ട് ആ ഡൈക്ക് നല്ലൊരു കളർ കിട്ടും. അങ്ങനെ നമ്മുടെ മുടിക്ക് നല്ല കളർ കൊടുക്കുന്നതിന് സഹായിക്കും. അത് കാരണമാണ് നമ്മൾ ഡൈ ഇരുമ്പ് ചീനച്ചട്ടിയിൽ അല്ലെങ്കിൽ ഇരുമ്പ് ഉണ്ടാക്കുന്ന ഡൈയിൽ ഇരുമ്പിൻ്റെ ഒരു ആണി കഷ്ണമെങ്കിലും ഇടണമെന്ന് പറയുന്നത്. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. തീയൊന്നും കൂട്ടി വെക്കാൻ പാടില്ല. തീ കൂട്ടി വെച്ചാൽ ആ മഞ്ഞൾപ്പൊടി നന്നായിട്ട് അത് കരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് കരിഞ്ഞു പോവുകയല്ല ചെയ്യേണ്ടത്, അതിൻ്റെ കളറ് മാറി വരണം. ആ രീതിയിൽ ആയിരിക്കണം കിട്ടേണ്ടത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ കളറൊന്ന് മാറി കിട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും. നമ്മളൊരു 10 മിനിറ്റോളം നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരുന്നാൽ മതി. അത് നല്ലതായിട്ട് നല്ല ഒരു ഡാർക്ക് കളറിലോട്ട് കിട്ടണം. അങ്ങനെ ഇളക്കി എടുത്ത് ഇപ്പോൾ നല്ല കളർ കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഒന്ന് ആ പാത്രത്തിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്, വേറൊരു പാത്രത്തിലോട്ടാക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്യാസ് സിമ്മേലാണ് കിടക്കുന്നത്. അങ്ങനെ വെള്ളം ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് ഒരു ടീസ്പൂണ് തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഹെന്നപ്പൊടി കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഈ ചാനലിൽ ഇതുപോലുള്ള ടിപ്സ് റെസിപ്പീസൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു hairdye ആണ്. 100% റിസൾട്ടും കിട്ടുന്ന ഒരു hairdye തന്നെയാണ്. അങ്ങനെ അത് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നാച്ചുറലായിട്ടുള്ള hairdye യുടെ ഒക്കെ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. വീണ്ടും ആ അരിച്ചെടുത്ത വെള്ളം ആ പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെ വറുത്ത് പിന്നെ വെച്ചിരിക്കുന്ന ആ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം നല്ലൊരു hairdye ആയിട്ടുണ്ട്. 2 മണിക്കൂറൊന്ന് മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാരണം അത് നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് തണുത്ത് വരികയും ചെയ്യണം, അതുപോലെ നന്നായിട്ട് സെറ്റായി കിട്ടുകയും വേണം. അതുകൊണ്ട് 2 മണിക്കൂർ കഴിയുമ്പോഴത്തേന് നല്ല സെറ്റായി കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു hair നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കുന്ന നല്ലൊരു hairdye ആണ്. അതേപോലെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു hairdye കൂടിയാണിത്.
മുടിയൊക്കെ ഡ്രൈ ആയി പോകുന്നവർക്കാണെങ്കിൽ 1-2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയോട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ മുടി ഇനി ഡ്രൈ ആയി പോകുന്നത് ഒഴിവായി കിട്ടും. ഈ ടിപ്സൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊന്ന് ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ ഉടൻ തന്നെ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറെ വേറെ വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.